Hello everyone, welcome back to SPJ Jewellery. ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ലോക്കറ്റ് ഉൾപ്പെടെയുള്ള മെൻസ് ആൻഡ് ബോയ്സ് മാലകൾ. ഇതിൽ വരുന്നത് പല റേഞ്ചിന്റെ പല മോഡൽസിന്റെ വെറൈറ്റി ലോക്കറ്റ് വിത്ത് മാലകളാണ്. അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉറപ്പായി ഇഷ്ടപ്പെടും. ഈ മാലയിൽ വരുന്നത് ഓൾ ലോക്കറ്റുകൾ ട്രെൻഡിങ് മോഡലിന്റെ ലോക്കറ്റുകളാണ്. കണ്ടാ ഇടാൻ തോന്നിക്കുന്ന മോഡലിന്റെ ലോക്കറ്റുകളാണ്. ഇത് ഫിഷ് ലോക്കറ്റാണ്. ഇതിന്റെ ഡിസൈൻ കാണുമ്പോൾ യൂണിക് തോന്നുമെങ്കിലും ആക്ച്വലി ഇത് മൂൺ ഫിഷ് ജോയിന്റ് ആയിട്ടുള്ള ഡിസൈനിന്റെ ലോക്കറ്റാണ്. അടുത്ത നോക്കിക്ക്, അടുത്തൻ കാണുമ്പോൾ മൂൺ ഫിഷ് ജോയിന്റ് ആയിട്ടുള്ള പെർഫെക്റ്റ് ഡിസൈനാണ് മനസ്സിലാകും. അടുത്തത് എസ് മോഡലിന്റെ മാലയാണ്. ഇതിൽ വരുന്നത് ലോക്കറ്റ് നോക്കിക്ക് എന്തൊരു ഭംഗിയുണ്ട്. ചെറിയ ക്യൂട്ട് ഫിഷാണ്. ആക്ച്വലി ഇതും ഫിഷ് മോഡലിന്റെ ലോക്കറ്റാണ്. സോ ഇതിന് മുന്നേ ഞങ്ങൾ പല റേഞ്ചിൽ വരുന്ന പല മോഡൽസിന്റെ വെറൈറ്റി ഉള്ള മാലകളുടെ കളക്ഷൻസ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഉറപ്പായി കാണുക. അടുത്തത് മുത്തരം കട്ട മോഡലിന്റെ നല്ല ലോങ് ലാസ്റ്റിംഗ് മാലയാണ്. ആക്ച്വലി ഇതിൽ വരുന്നത് ഓം ഡിസൈനിന്റെ ലോക്കറ്റാണ്. ഇത് നോക്കിക്ക് വൈറ്റ് ഗോൾഡ് മോഡലിന്റെ ലോക്കറ്റാണ്. അടുത്തൻ കാണുമ്പോൾ പെർഫെക്റ്റ് അതിന്റെ ഡിസൈൻ മനസ്സിലാവും. അടുത്തത് സിലോൺ ചെയിനിൽ കൃഷ്ണന്റെ ലോക്കറ്റ് ഉൾപ്പെടുത്തിയുള്ള വരുന്ന മോഡലിന്റെ മാലയാണ്. നല്ല ഭംഗിയുള്ള ലോക്കറ്റ് ഉണ്ട്. ഇതിലും വൈറ്റ് ഗോൾഡിന്റെ ഇച്ചിരി വർക്കുണ്ട്. Then next Ganapathi ഭഗവാന്റെ ലോക്കറ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ബോംബെ ചെയിനിൽ വരുന്ന മോഡലിന്റെ മാലയാണ്. ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്. കംപ്ലൈൻറ്റ്സ് ഒന്നും വരാത്ത മോഡലിന്റെ മാലയാണ്. അടുത്തത് കൃഷ്ണന്റെ ലോക്കറ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള മുത്തരം ചെയിൻ മോഡലിന്റെ മാലയാണ്. അടുത്ത നോക്കിക്ക് നല്ല ഭംഗിയുള്ള ലോക്കറ്റ് ഉണ്ട്. കുറേ പേര് വീഡിയോ കാണുന്നുണ്ട്, ബട്ട് കുറച്ച് പേർ സബ്സ്ക്രൈബ് ചെയ്യണില്ല. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായി സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താലേ നിങ്ങൾക്ക് പുതിയ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഞങ്ങൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് പുതിയ പുതിയ ഓർണമെൻറ്റ്സിന്റെ വീഡിയോസ് കാണാൻ പറ്റും. സോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നോക്കിക്കേ, അടിപൊളി നല്ല ഭംഗിയുള്ള ട്രെൻഡിങ് മോഡലിന്റെ ലോക്കറ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഡബിൾ ഗാംഗുലി മോഡലിന്റെ മാലയാണ്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഉറപ്പായി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉടനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ സ്ഥലം മറക്കണ്ട, കാർത്തികേയനി ദേവീക്ഷേത്ര തെക്കുവശം, AC road, Cherthala. If you like this video, please subscribe our channel and share videos. Thank you for watching.